ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നൊരു ഫുൾ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മളിന്ന് കുറച്ച് ചെടിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് റീപ്ലാന്റ് അഥവാ റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളൊക്കെ പുറത്ത് പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അമ്മയും അപ്പയും കൂടിയാണ് ഞങ്ങളെ സഹായിക്കുന്നത് അത് ഫുള്ള് ഒന്ന് റെഡിയാക്കി തരാൻ വേണ്ടി. അപ്പം മണ്ണ് മാത്രമല്ല കേട്ടോ, അതിനകത്ത് നമ്മൾ കുറച്ച് സാധനങ്ങളും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെടി ഒന്ന് വൃത്തിക്കൊന്ന് തഴച്ചു വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇപ്പോൾ ഇടുന്നതെന്ന് പറയുന്നത് വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, അതുപോലെ തന്നെ എല്ലുപൊടി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ചെടി ഒന്ന് റെഡിയായിട്ട് വളരാൻ വേണ്ടി നമ്മളതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും സാധനം ഇപ്പം അമ്മ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മേടിച്ച ചെടിച്ചട്ടിയാണ് കേട്ടോ ഇത്രയും. നമ്മൾ കുറച്ചേറെ ചെടിച്ചട്ടി മേടിച്ചായിരുന്നു, ഒരു പത്തിരുപത്തഞ്ച് ചെടിച്ചട്ടികളോളം നമ്മൾ മേടിച്ചായിരുന്നു. അപ്പം ചെടി അത്രയും മേടിച്ചില്ല, ഓൾറെഡി നമ്മുടെ ഉള്ള കുറച്ച് ചെടി ഉണ്ടായിരുന്നു, അതും ഒന്ന് നമുക്ക് കുറച്ച് ചട്ടിയിലോട്ട് മാറ്റണം. അമ്മയുടെ പൂന്തോട്ടമാണ്, കുറച്ചേറെ ചെടികളൊക്കെ അമ്മ നടുന്നുണ്ട്. അമ്മ അമ്മയ്ക്ക് ചെടിയൊക്കെ വളരെ ഇഷ്ടമായതുകൊണ്ട് അപ്പം അപ്പയും അമ്മയും കൂടി അത് പോട്ടിലോട്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇടുന്നത് ചകിരിച്ചോറാണ് ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ഇടുന്നത്. കാരണം ചകിരിച്ചോറ് ഇടുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു ചെടിയിലോട്ടുള്ള ഒരു ഇത്, അധികം വെള്ളം നമ്മുടെ ചട്ടിയിൽ തങ്ങി നിൽക്കാതെ ചെടിക്ക് ആവശ്യത്തിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ വെള്ളം എത്തിച്ചു കൊടുക്കും. അതാണ് നമ്മൾ ഈ ചകിരിച്ചോറ് താഴെ ഇടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എല്ലാ പോട്ടിലും ചകിരിച്ചോറിട്ടതിന് ശേഷം അതിന് മുകളിൽ മണ്ണാണ് ഇടുന്നത്. മണ്ണിട്ട് നമ്മളൊരു മുക്കാൽ ഭാഗം മണ്ണേ ഇടുന്നുള്ളൂ കേട്ടോ. ഫുൾ മണ്ണ് നമ്മൾ നിറയ്ക്കരുത്, അത് ചെടി വളരുമ്പോൾ ഒരു അഭംഗിയുമാണ്. അത് തന്നെയല്ല, ഒരു മുഴുവനായിട്ട് ഇടുന്നതിനേക്കാളും നല്ലത് എപ്പോഴും ഒരു ഹാഫ്, ഒരു മുക്കാൽ ഭാഗം, ഹാഫല്ല ഒരു മുക്കാൽ ഭാഗം നമ്മൾ മണ്ണ് നിറയ്ക്കുക. അപ്പോൾ അവർ മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലിട്ടത് വേപ്പിൻ പിണ്ണാക്കാണേ. വേപ്പിൻ പിണ്ണാക്കിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലമ്മ നമ്മുടെ എല്ലുപൊടി എല്ലുപൊടിയും കൂടി നമ്മൾ അതിൻ്റെ മുകളിലോട്ട് വിതറുവാണ്. അപ്പോൾ ചെടിയൊക്കെ നന്നായിട്ട് പൂക്കൾ വളരാനും ചെടിയൊക്കെ നല്ല വൃത്തിക്ക് കാണുമ്പോൾ തന്നെ ഒരു എന്നാ പറയുന്ന ഒരു ഉഷാറോടെ നിൽക്കാനും ഒക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ ചെടിക്ക് നല്ലൊരു ഇതാണ് വളമാണ്. അതിനാണ് നമ്മളിതൊക്കെ മുകളിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെടി പോട്ടിൽ നട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മേടിച്ച ചൈനീസ് ബോൾസ് ആയിരുന്നു. ഒരു മൂന്നാലഞ്ച് വെറൈറ്റി നമ്മൾ മേടിച്ചു. ഓറഞ്ച്, റോസ്, വൈറ്റ്, റെഡ്, ഇത്രയും വെറൈറ്റി നമുക്ക് വളരെ ചുരുങ്ങിയ ഒരു വിലയ്ക്കായിരുന്നു അത് കടയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ കിട്ടിയപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കുറച്ചേറെ ചെടി അങ്ങ് മേടിച്ചു. അതല്ലാതെ വീട്ടിലുള്ള പ്ലാന്റും കൂടി നമ്മൾ അതിനകത്തോട്ട് മാറ്റി നട്ടിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക. Okay, bye.